അപരന്മാരെ നിർത്തിയതിന് തൊട്ടു പിന്നാലെ LDF സ്ഥാനാർത്ഥി PV അൻവറിന്റെ ചിത്രവും ചിഹ്നവും തെറ്റായി ചേർത്ത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചരണം. PV അൻവറിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കത്രികയ്ക്ക് പകരം കപ്പും സോസറും ഓട്ടോറിക്ഷയുമൊക്കെയാണ് ചിഹ്നങ്ങൾ. ഇടതുപക്ഷക്കാരാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന അക്കൗണ്ടുകൾ വഴിയാണ് ഈ തെറ്റായ പ്രചരണം നടക്കുന്നത്. ആസൂത്രിതമായ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കത്തിനു പിന്നിൽ മുസ്ലിം ലീഗാണെന്നും പരാജയഭീതിയാണ് കാരണമെന്നുമാണ് LDFന്റെ ആരോപണം. LDF സ്ഥാനാർത്ഥി PV അൻവറിനെതിരെ അപരന്മാരെ നിർത്തിയതിനു പുറമെയാണ് ചിഹ്നവും ബാലറ്റ് നമ്പറും തെറ്റായി ഉപയോഗിച്ചുള്ള കള്ളപ്രചരണം. അൻവറിന്റെ ചിത്രത്തോടൊപ്പം അപരന്മാരുടെയും 2014 LDF സ്ഥാനാർത്ഥിയായിരുന്ന V അബ്ദുറഹ്മാന്റെ ചിഹ്നമുൾപ്പെടെ കപ്പും സോസറും ഓട്ടോറിക്ഷ തുടങ്ങിയവ തെറ്റായ ചിഹ്നങ്ങൾ ചേർത്ത് സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരെ PV അൻവറിന്റെ chief election agent Abdul Gafoor Lillis election commission പരാതി നൽകി. ഇടതുപക്ഷക്കാരാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന അക്കൗണ്ടുകൾ വഴിയാണ് അട്ടിമറി ശ്രമം. എന്നാൽ ആസൂത്രിതമായ ഈ അട്ടിമറി നീക്കത്തിനു പിന്നിൽ മുസ്ലിം ലീഗാണെന്നും പരാജയഭീതിയാണ് ഇതിന് കാരണമെന്നും PV anwar അഭിപ്രായപ്പെട്ടു.
അല്ല, അത് ഒരു രാഷ്ട്രീയ അധാർമികതയല്ലേ? അപരന്മാർ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വന്നേക്കാം. ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ PV Anwar എന്ന LDFൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെച്ചിട്ട് ലീഗ് നിർത്തിയ അപരൻ്റെ ചിഹ്നം വെച്ച് വോട്ട് പിടിക്കുക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്നുവരെ കേൾക്കാത്തതാണ്. അപ്പം അവരെ സംബന്ധിച്ച് അവർ പരാജയം 100% സമ്മതിക്കുകയാണ്. പക്ഷേ പരാജയം സമ്മതിക്കുമ്പോഴും ഈ കപട രാഷ്ട്രീയമാണ്, എന്തിലും കാപട്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു വോട്ടിംഗ് പാറ്റേണിൽ പോലും സത്യസന്ധത പുലർത്താൻ കഴിയാത്തവർ പിന്നെ എവിടെ സത്യസന്ധത പുലർത്തുക? പക്ഷേ ഈ നാട്ടിലെ 13.5 ലക്ഷം വോട്ടർമാരെന്താ വിഡ്ഢികളാണെന്ന് വിചാരിച്ചോ ET Muhammad Basheer? ആ ജനങ്ങൾ എഴുത്തും വായന അറിയുന്നവരവിടെ ഉള്ളത്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നും അതിന് ചിഹ്നം എന്താണെന്നും മനസ്സിലാക്കി കൊടുക്കാൻ ശേഷിയുള്ള മുന്നണിയാണ് ഇടതുപക്ഷം ഇവിടെ. അപ്പോൾ അങ്ങനെയൊന്നും പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൂടെ ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും, നിയമപരമായ നടപടികൾക്ക് പോകും. ET Muhammad Basheer കോടതിയിലെ ഉത്തരം പറയേണ്ടി വരും.
LDF സ്ഥാനാർത്ഥി PV Anwar Puthenveettil ballot പേപ്പറിൽ അഞ്ചാമത്തെ ചിഹ്നം കത്രിക എന്നിങ്ങനെ വോട്ടർമാരെ പ്രത്യേകം പരിചയപ്പെടുത്തിയാണ് സ്ഥാനാർത്ഥിയുടെ പുതിയ പ്രചരണം. ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ എന്നിവയുടെ പോസ്റ്റ് അക്കൗണ്ടുകളുടെ പകർപ്പും പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. News desk, Malabar news.